ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഒരു ഹൗസ് ബോട്ട് യാത്രയ്ക്ക് ഇറങ്ങിയതാണേ. അപ്പം നമുക്ക് പോയാലോ? എല്ലാവരും നമ്മുടെ വൈബിനൊത്തവർ തന്നെ ആയതുകൊണ്ട് എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാനായിട്ട് സാധിച്ചു. എല്ലാവരും ഡാൻസ് കളിച്ചും പാട്ടൊക്കെ പാടിയും ഒക്കെ അങ്ങനെ അടിച്ച് പൊളിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോയി. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയും തരണം ചെയ്ത് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ യാത്ര മുമ്പോട്ട് പോയി. അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങളുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. വൈകിട്ട് അഞ്ച് മണി വരെയായിരുന്നു യാത്ര. അതിനിടയിൽ കണ്ടു ഞങ്ങൾക്കുള്ള ഫുഡൊക്കെയും അവർ കുക്ക് ചെയ്യുകയാണ്. നല്ല അടിപൊളി കിച്ചണും റൂമുകളും പിന്നെ ഹോ ഇടനാഴിയും ഹോളും അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോട്ടായിരുന്നു ഞങ്ങളുടേത്, ഞങ്ങൾ യാത്ര ചെയ്തിരുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചിന് എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. കരിമീൻ, കപ്പ, അങ്ങനെ മീൻകറി, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഫുഡൊന്നും മോശമായിട്ടുണ്ടായിരുന്നില്ല, എല്ലാം നല്ല ഫുഡായിരുന്നു. വൈകിട്ട് ചായയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ ഹൗസ് ബോട്ടിൽ നിന്നും തിരികെ ഇറങ്ങി.